നിങ്ങൾ സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവരാണോ? പണത്തിനു വേണ്ടി കഷ്ടപ്പെടുന്നവരാണോ? സമ്പത്ത് വർദ്ധിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മാർഗം പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണെന്നറിയോ? ഒരു ദിവസം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ വന്ന് പറഞ്ഞു, നബിയെ, സാമ്പത്തികമായി ഞാൻ വളരെ പ്രയാസത്തിലാണ്, വലിയ ഞെരുക്കത്തിലാണ്. അതുകൊണ്ട് എൻ്റെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറാൻ അവിടെ എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരുമോ? അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടിയായി പറഞ്ഞു, നീ സുബഹിയുടെ സമയം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ നൂറ് തവണ ചൊല്ലിയാൽ സമ്പത്ത് നിന്നെ തേടി വരും. ഈ മനുഷ്യൻ തിരിച്ചുപോയി. അദ്ദേഹം ഈ ദിക്ർ കൃത്യമായി ചൊല്ലി. അദ്ദേഹം കുറച്ചു നാളുകൾക്ക് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ എല്ലാ ദിവസവും സുബഹിക്ക് ആ ദിക്ർ ചൊല്ലി. അത് ചൊല്ലിയിട്ട് ഇപ്പം എൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പണം ഇങ്ങനെ കുതിച്ചു വന്നിട്ട് ഇതെവിടെ കൊണ്ടുപോയി വെക്കണം എന്നറിയാത്ത അവസ്ഥയിലാണ് ഞാൻ. അത്രമാത്രം പണം എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെന്ന് ആ മനുഷ്യൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. ഈ ദിക്ർ നിങ്ങളും പതിവാക്കി നോക്കൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന വഴിയല്ലേ, എന്തായാലും ഫലം കാണും. ഒന്നുമില്ലെങ്കിലും ആഖിറത്തിലെങ്കിലും നമുക്കിത് മുതൽക്കൂട്ടാകും. ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.